നമസ്കാരം. Pathirum Kathirum. ധർമ്മമെന്ന പശുവിന് കാല് നാലുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. സനാതനധർമ്മമെന്ന പശുവിനെ ഒരു വിധത്തിൽ നമ്മൾ കുറ്റിയടിച്ച് കെട്ടിയിരിക്കുകയാണ്. അതിനെ കുറ്റി പിഴുതുവിടാൻ പ്രേരിപ്പിക്കുകയാണ് സഖാവ് പിണറായി വിജയനും ഗോവിന്ദനും കൂടി. ചൂടപ്പത്തിൻ്റെ കഥ പറഞ്ഞ മനുഷ്യനിതാ സനാതനധർമ്മത്തെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ വ്യവസ്ഥയുടെ ഹിന്ദുത്വ പേരാണ് പോലും സനാതനധർമ്മം. ദുഷിച്ച വിപ്ലവ വേദാന്തവും പുളിച്ച സിദ്ധാന്തവും വളിച്ച ഭരണവുമായി മാർക്സിസത്തെ ഏതാണ്ടൊക്കെ ശരിപ്പെടുത്തി കഴിഞ്ഞു. ഇനി സനാതനധർമ്മത്തെ ഉടച്ചു വാർത്താൽ മതി. ആ പണി നമുക്ക് ഊരാളുങ്കലിനെ ഏൽപ്പിക്കാം. മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ നേരെ ചൊവ്വെ എന്തെങ്കിലും സംസാരിക്കാനറിയാത്ത ഈ ഗോവിന്ദൻ്റെ വായിൽ നിന്നാണ് വേദാന്തവും സനാതനധർമ്മവും ചാതുർവർണ്യവും മനുസ്മൃതിയുമൊക്കെ വിരചിതമാകുന്നത്. ഇത് കേൾക്കുമ്പോൾ ചെവിയിൽ മൂളുന്നത് 39 ട്രെയിൻ അങ്ങോട്ടും 39 ട്രെയിൻ ഇങ്ങോട്ടും പോകുന്നതിൻ്റെ ഒരു ശബ്ദമാണ്. സനാതനധർമ്മത്തെ ആഴത്തിൽ പഠിച്ചിട്ടൊക്കെയാണ് ഗോവിന്ദൻ ഇത് പറയുന്നത്, അല്ലാതെ വി.ഡി. സതീശനെ പോലെ വെറുതെ അങ്ങ് പറയുന്നതല്ല. സത്യസന്ധത, ജീവജാലങ്ങളെ ദ്രോഹിക്കാതിരിക്കുക, വിശുദ്ധി, സുമനസ്, കരുണ, ക്ഷമ, പിന്നെ സഹിഷ്ണുത, ആത്മസംയമനം, ഔദാര്യം, സന്യാസം എന്നിങ്ങനെ സദ്ഗുണങ്ങളാണ് സനാതനധർമ്മികൾ പൊതുവായ കടമകളായി കാണുന്നത്. ഇപ്പറഞ്ഞ ഏതെങ്കിലും ഗുണങ്ങൾ ഏഴയലത്തുകൂടി പോലും പോകാത്തവരാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ. അതുകൊണ്ട് തന്നെ സനാതനധർമ്മമെന്ന് കേൾക്കുമ്പോൾ അവർക്ക് കലിയാണ്, കട്ട കലിപ്പാണ്. ധർമ്മടത്തുകാരുടെ ധർമ്മം മാത്രമാണ് ബഹുവിശേഷം. ഈ സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു മതമാണെന്ന് കരുതിയിട്ടുള്ള ഫോഷ്കന്മാർ ഇവിടെ ധാരാളമുണ്ട്. അത് നമ്മുടെ ആന്തരികതയെ നിയന്ത്രിക്കുന്ന നിയമമാണെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. മേൽപ്പറഞ്ഞ ഗുണങ്ങളെല്ലാം ജീവിതത്തിൽ വെച്ചു പുലർത്തിയ ആളായിരുന്നു sree narayana guru. എന്നിട്ടും ഗുരു സനാതനധർമ്മി അല്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഗുരു സനാതനധർമ്മിയും അതേസമയം സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു. എന്നാൽ പരിഷ്കാരിയായ വിജയന് ഗുരുവിനെ ഒരു പരിഷ്കർത്താവായി മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. തമിഴ്നാട്ടിൽ സ്റ്റാലിനും മകനുമൊക്കെ സനാതനധർമ്മത്തെ ഉപ്പിലിട്ട് വയ്ക്കാൻ നോക്കുന്നുണ്ട്. ഇവിടെയും അതിലൊന്ന് കയറി പിടിച്ചാൽ കൊള്ളാമെന്നൊരു മോഹം പിണറായിക്ക് ഉണ്ടായിപ്പോയി. നിങ്ങളീ പറഞ്ഞു പുച്ഛിക്കുന്ന ഈ സനാതനധർമ്മത്തിൽ ആന്തരിക വിശുദ്ധിയുടെ പാഠങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല സഖാവേ. പകൽ വെളിച്ചത്തിലും പാതിരാ നേരത്തും കമ്മ്യൂണിസം മനുഷ്യന് ചെയ്യുന്ന ദ്രോഹത്തേക്കാൾ എത്രയോ ഭേദമാണത്. ആരുടെയെങ്കിലും കൊങ്ങയ്ക്കും കൊരവള്ളിക്കും പിടിച്ചും ഏതെങ്കിലുമൊക്കെ മതവിഭാഗങ്ങളുടെ കർണക്കുറ്റിക്ക് തല്ലിയും കൊടിസുനിയെ മുതൽ സഹകരണ കൊള്ളക്കാരെ വരെ ന്യായീകരിച്ചും കമ്മ്യൂണിസം ഭംഗിയായി അതിൻ്റെ കുലധർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെ ഇവിടെ ഒരു സനാതനധർമ്മത്തിൻ്റെ ആവശ്യമില്ല. വർക്കല sivagiri യിൽ ചെല്ലുമ്പോഴാണ് പിണറായി വിജയൻ്റെ കുണ്ടലിനി ശക്തി വല്ലാതെ ഉണരുന്നത്.
കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രസംഗിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ടൂളാണ് ശ്രീനാരായണ ഗുരു. അതല്ലാതെ രാഷ്ട്രീയം പറയാൻ ഒന്നുമില്ലല്ലോ. പൂണൂലും കുടുമയും കുടവയറുമാണ് ഇപ്പോഴും CPM-ന് ഇഷ്ടമുള്ള അസംസ്കൃത വസ്തുക്കൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങൾ ആരും വേണ്ട രീതിയിൽ ഉൾക്കൊള്ളുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി ഉദ്ധരിച്ചത് ഇങ്ങനെ: ഗുരുസന്ദേശത്തിലൂടെ നമുക്ക് മനുഷ്യത്വം വീണ്ടെടുക്കാം. നിങ്ങൾക്കിഷ്ടമില്ലാത്ത സനാതനധർമ്മം എടുത്ത് തോട്ടിലെറിഞ്ഞോ, ആർക്കും ഒരു പരാതിയുമില്ല. പകരം ഗുരുസന്ദേശം ഉൾക്കൊണ്ട് pinarayi vijayan മനുഷ്യത്വമൊന്ന് വീണ്ടെടുക്കാൻ നോക്കുക. കൊടി കൊടുത്തും കൊടുവാള് കൊടുത്തും ശത്രുവിൻ്റെ ജീവനെടുക്കാൻ കാലനെ വിടുന്ന പുണ്യാത്മനാണ് മനുഷ്യത്വത്തിൻ്റെ ഗുണത്വത്തെ പറ്റിയുള്ള ഗീർവാണമടിക്കുന്നത്. ക്ഷേത്രത്തിലെ തന്ത്രവിധികളും സനാതനധർമ്മവും ഉടച്ചു വാർത്തും ഉദ്ധരിച്ചും നടക്കുന്ന പിണറായി വിജയൻ്റെ പാർട്ടിയെ ജനം ഉടച്ചു വാർക്കുകയല്ല, അരച്ചു കലക്കി തെങ്ങിന് വളമാക്കുന്ന കാലം വരും.